ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ മൂന്നാം സീസണിന്റെ ഭാഗമായ India ഇംഗ്ലണ്ട് ടെസ്റ്റ് പരമ്പര ആരംഭിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ മാത്രമേ ബാക്കിയുള്ളൂ. 5 മത്സരങ്ങളടങ്ങിയ പരമ്പരയിലാണ് ഇരു ടീമുകളും തമ്മിൽ ഏറ്റുമുട്ടുക. ജനുവരി 25ഓടുകൂടി ആരംഭിക്കുന്ന പരമ്പര മാർച്ച് 11ഓടുകൂടി അവസാനിക്കും. നിലവിൽ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ പോയിന്റ് പട്ടികയിൽ ഓസ്ട്രേലിയ ഒന്നാമതും ഇന്ത്യ രണ്ടാമതും ഇംഗ്ലണ്ട് എട്ടാമതുമാണ്. ഇന്ത്യ വേദിയായി അരങ്ങേറാൻ പോകുന്ന ഇംഗ്ലണ്ട് പരമ്പരയിലൂടെ ഇന്ത്യ ലക്ഷ്യമിടുന്നത് WTC point പട്ടികയിലെ ഒന്നാം സ്ഥാനമാണ്. ഇത്തവണ വേദി ഇന്ത്യ ആയതുകൊണ്ട് തന്നെ 5 മത്സര പരമ്പര ഇന്ത്യ തൂത്തുവാരുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകർ. എന്നാൽ ബ്രണ്ടൻ മക്കല്ലത്തിന്റെ പരിശീലനത്തിന് കീഴിൽ ബേസ്ബോൾ ശൈലിയുമായി വരുന്ന ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തുകയെന്നത് ഇന്ത്യക്ക് ഒരു വെല്ലുവിളിയായി മാറിയേക്കാം. അതേസമയം പഴയ കണക്കുകളിലേക്ക് വന്നാൽ ഇംഗ്ലണ്ട് ഇന്ത്യയിൽ വെച്ച് അവസാനമായി ഒരു പരമ്പര നേടിയത് 2012-ലാണ്. അതിനുശേഷം ഇംഗ്ലണ്ടിന് ഇന്ത്യയിൽ വെച്ച് ഒരു ടെസ്റ്റ് പരമ്പര നേടാനായിട്ടില്ല. നീണ്ട 12 വർഷമായിട്ടുള്ള ഈ റെക്കോർഡ് തുടരുക എന്നതാണ് രോഹിത്തിന്റെയും സംഘത്തിന്റെയും ആദ്യ ലക്ഷ്യം. അതേസമയം ഈ ചരിത്രം തിരുത്തിക്കുറിക്കാനാണ് ബെൻ സ്റ്റോക്സും സംഘവും ലക്ഷ്യമിട്ടിരിക്കുന്നത്. ഇപ്പോഴിതാ ഇന്ത്യ ഇംഗ്ലണ്ട് പരമ്പരയെക്കുറിച്ച് വലിയ പ്രവചനവുമായി രംഗത്ത് വരികയാണ് മുൻ ഇന്ത്യൻ താരമായ പാർത്ഥിവ് പട്ടേൽ. താരം പറയുന്നത് ഇങ്ങനെയാണ്: ഇന്ത്യൻ ടീമിന്റെ ലക്ഷ്യം 5-0-ത്തിന്റെ പരമ്പര നേട്ടം തന്നെയാണെന്നാണ് ഞാൻ കരുതുന്നത്. WTC point പട്ടികയിൽ ഇന്ത്യക്ക് ഒന്നാം സ്ഥാനത്തേക്ക് എത്തണമെങ്കിൽ ഇംഗ്ലണ്ട് പരമ്പര 4-0-നെങ്കിലും വിജയിച്ചേ മതിയാകൂ. അതേസമയം WTCയിലേക്ക് നോക്കിയാൽ ഇന്ത്യ ഒരുപാട് വിദേശ മത്സരങ്ങൾ വിജയിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ഇന്ത്യ അവരുടെ സമീപനത്തിൽ മാറ്റം വരുത്തേണ്ട കാര്യമില്ല. ഇന്ത്യയിലേക്ക് വരുന്ന ടീമുകളാണ് വ്യത്യസ്തമായ തന്ത്രങ്ങളുമായി വരേണ്ടതെന്ന് താരം പറയുന്നു. ബേസ്ബോൾ ശൈലി ഇവിടെ പ്രവർത്തിക്കുമോ ഇല്ലയോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അശ്വിൻ, ജഡേജ, അക്ഷർ, കുൽദീപ് എന്നിവരടങ്ങുന്ന വളരെ മികച്ച സ്പിൻ ബോളിംഗ് അറ്റാക്ക് ഇന്ത്യക്കുണ്ട്. അതുകൊണ്ട് തന്നെ ബേസ്ബോൾ ശൈലി ഇവിടെ ക്ലിക്കാകുമെന്ന് ഞാൻ കരുതുന്നില്ല എന്നും പാർത്ഥിവ് പട്ടേൽ പറയുന്നു.